അപ്പോൾ കുട്ടികളൊക്കെ ആയപ്പോൾ അവരെ വളർത്താനായിട്ടൊരു ഭാഗമില്ല. അപ്പോൾ വാർക്കപ്പണിക്ക് ഇറങ്ങി. അങ്ങനെ നട നട ഇറങ്ങിയത് ഓരോ പാലങ്ങളും അതും ഇതും പണിയാൻ ഒക്കെ. ആ സീറ്റ് അങ്ങനെ ഇടാ മോനെ. സ്വിമ്മിംഗ് പൂള്, ചാലക്കുടി പാലം, ഇവിടെ ഈ ഭാഗം ഇനി പണിയാത്തത് ഇല്ല. ഞാൻ പറഞ്ഞില്ലേ?
അമല.
അമല ആസ്പത്രി, അതൊരു മണ്ണുകുന്നല്ലായിരുന്നേ അത്. സഫയർ. ഞാൻ ഇനി പണിയാത്ത ഈ ലോകത്ത് രുക്മണി മണ്ഡപം, ഷാർജ റെയിൽ അങ്ങോട്ട് കടക്കോടത്ത് ഇപ്പുറത്തുള്ള ഷാർജ, അതൊക്കെ മരിച്ചില്ലേ? അതൊക്കെ ഞാൻ
മുൻ മുഖ്യമന്ത്രി കരുണാകരൻ ആദരിച്ചിട്ടുണ്ടോ?
സ്വിമ്മിംഗ് പൂള് പണിതിട്ട് 5 പവൻ 5000 രൂപ തന്നത്.
കരുണാകരൻ.
കേപ്പല്ലേ പണിതേ? ആ.
മമ്മൂട്ടി വന്നോ വീട്ടില്?
മമ്മൂട്ടി വന്നിട്ടല്ലേ ഇവന്റെ പണി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ വിളിച്ചിട്ട് ചെന്നു. പറപ്പൂരാർന്ന് പണി. അപ്പോ സീതാറാം മില്ലിക്ക് വിളിച്ചു. ചോന്നമണ്ണ് ജോബി കൊണ്ടുപോയി. കൊണ്ടുപോയി ചാഞ്ചുകാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോ 20,000 രൂപയും ഒരു പുറകെ തന്നു. ഇപ്പൊ എന്തോ ഈശ്വരൻ കാശ്.
എന്തൊക്കെ പണികളിപ്പോ ഇതില് ചെയ്യാ?
ഞാൻ ചെയ്യാത്തതൊന്നുമില്ല.
പറയ്.
ഈ ആള് തരല്ലെങ്കിൽ ഒരു ദിവസം ഞാൻ വെറുതെ ഇതായിട്ട് നിന്നു. ആ അമലേരെ ആ ആയുർവേദത്തിന്റെ പണി കാണാണ്ട് ഇപ്പൊ ഞാൻ അങ്ങനെ നിന്നു. അപ്പൊ രാത്രി വരെ പണിതുട്ടാ. ഇങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞ വിളിച്ചിട്ട് ഈ നാല് ആയുർവേദത്തിന്റെ മോളിൽ നിന്ന് ഈ വണ്ടിയില്ലേ, ഈ വണ്ടി എന്നെ കൊണ്ട് താഴ്ത്തിറക്കിച്ചു. ആലോചിച്ച് നോക്കും. അങ്ങനെ എന്ത് തള്ളുവണ്ടി വലിക്കും, കിണറ് കുത്തും. ഞാൻ ഇനി എടുക്കാത്ത പണികളൊന്നുമില്ല, എല്ലാ പണിയെടുക്കും.